നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്ക റഷ്യയുമായി മാത്രം ചർച്ച നടത്തുന്നത് ഇപ്പോൾ പല രാജ്യങ്ങളും വിമർശന വിധേയമാക്കിയിരിക്കുകയാണ്. ഡൊണാൾഡ് trump കഴിഞ്ഞ ദിവസവും zelensky യെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. വ്ളാഡിമിർ zelensky യും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനും കൂടി ചേർന്നാണ് ഈ പ്രശ്നം മൊത്തത്തിൽ കുഴപ്പത്തിലാക്കിയത് എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. എന്നാൽ ഇതിനെല്ലാം ഒരു മറുപടിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ. യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താതെ ഏകാധിപതിയെ പോലെ പ്രവർത്തിക്കുകയാണ് zelensky എന്നാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് trump ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതിന് മറുപടിയുമായിട്ടാണ് ഇപ്പോൾ കീർ സ്റ്റാമർ രംഗത്തെത്തിയിരിക്കുന്നത്. നേരിട്ട് ട്രംപിനെ രൂക്ഷമായി വിമർശിക്കാതെ വളരെ സൗമ്യമായ ഭാഷയിലാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. കീർ സ്റ്റാമർ ഇക്കാര്യത്തിൽ zelensky യെ ഉപമിക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിനോടാണ്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടത്തിൽ അന്ന് ചർച്ചിലിൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു എങ്കിലും യുദ്ധം നടക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്നാണ്. ഇതിൽ ചർച്ചിലിനെ കുറ്റം പറയേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതുപോലെ തന്നെ ഇതിൽ വിൻസ്റ്റൺ ചർച്ചിലിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് പോലെ യുക്രൈനിലും തിരഞ്ഞെടുപ്പ് നടക്കാൻ കഴിയാതെ പോയത് യുദ്ധം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ സ്റ്റാമർ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് zelensky യുക്രൈൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ മെയ്യിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിച്ചിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായി ആരംഭിച്ച യുദ്ധം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വീണ്ടും നീട്ടിക്കൊണ്ടു പോകാൻ zelensky നിർബന്ധിതനായത്. ഇക്കാര്യമാണ് ഇപ്പോൾ കീർ സ്റ്റാമർ വളരെ ശക്തമായ രീതിയിൽ ന്യായീകരിക്കുന്നത്. അടുത്ത ആഴ്ച കീർ സ്റ്റാമർ അമേരിക്ക സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ചും അദ്ദേഹം ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തുകയും ചെയ്യും. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം കീർ സ്റ്റാമർ വളരെ സൗമ്യമായ ഭാഷയിലാണ് ട്രംപിന് മറുപടി നൽകിയിരിക്കുന്നത്. ഒരിക്കലും അതിലെ രൂക്ഷത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ചർച്ചിലിനോട് ചർച്ചിലിനോട് zelensky യെ ഉപമിക്കുന്നതിനെ ഒരുപക്ഷെ നാളെ trump വീണ്ടും വിമർശിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും വളരെ കൃത്യമായി തന്നെ ബ്രിട്ടൻ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ zelensky ക്ക് ഒപ്പമാണ് എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ കീർ സ്റ്റാമർ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകളെല്ലാം തന്നെ trump zelensky യെ പരിഹസിക്കുന്ന രീതിയിലാണ് പലതും വ്യക്തമാക്കിയിരുന്നത്. അതിൽ യുക്രൈൻ പ്രസിഡന്റിനെ കൊമേഡിയൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. യുക്രൈൻ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് zelensky യുക്രൈനിലെ വളരെ പ്രമുഖനായ ഒരു കോമഡി നടൻ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രസിഡന്റാണ് എന്നുള്ള കാര്യം പോലും അവഗണിച്ചുകൊണ്ടാണ് കൊമേഡിയൻ എന്ന വാക്ക് ഒരു രാജ്യത്തെ പ്രസിഡന്റിനെ trump വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇതിനൊക്കെതിരെ ഒരുപക്ഷെ zelensky രംഗത്തെത്തുമെന്നാണ് പലരും കരുതിയിരുന്നത്. എങ്കിലും അദ്ദേഹം ഇക്കാര്യത്തിലും മൗനം പാലിക്കുകയാണ് ഇപ്പോൾ. യുക്രൈന് കോടികളുടെ സഹായം നൽകിയ ജോ ബൈഡൻ ഭരണകൂടത്തെയും ഡൊണാൾഡ് trump ഇപ്പോൾ വിമർശിക്കുകയാണ്. അമേരിക്കക്കാരുടെ നികുതി പണമെടുത്ത് എന്തിനാണ് യുക്രൈന് വേണ്ടി ചെലവാക്കിയത് എന്നാണ് trump ചോദിക്കുന്നത്. ജോ ബൈഡൻ ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടിൻ്റെ മറ്റൊരു ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ യുക്രൈനിൽ നടക്കുന്ന ഈ ഒരു യുദ്ധമെന്നും trump ആരോപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഈ യുദ്ധത്തിൻ്റെ ഉത്തരവാദി യുക്രൈൻ തന്നെയാണ് എന്നാണ് trump പറയുന്നത്. യുക്രൈനാണ് പ്രകോപനം ഉണ്ടാക്കിയത് എന്നാണ് trump ആരോപിക്കുന്നത്. തനിക്ക് യുക്രൈൻ എന്ന രാജ്യത്തോട് വലിയ ഇഷ്ടമാണുള്ളതെന്നും അതെല്ലാം നശിപ്പിച്ചില്ലാതാക്കിയത് zelensky ഒരാൾ മാത്രമാണെന്നും അതിന് ജോ ബൈഡൻ കൂട്ടുനിന്നു എന്നുമാണ് ഇപ്പോൾ trump ആരോപിക്കുന്നത്. ഏതായാലും റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിന് വേണ്ടി അമേരിക്ക മുൻകൈയെടുത്ത് കഴിഞ്ഞ ദിവസം സൗദി തലസ്ഥാനമായ റിയാദിൽ നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും തങ്ങൾ അത് അംഗീകരിക്കുകയില്ല എന്ന് zelensky വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. തങ്ങളെ കൂടി പങ്കെടുപ്പിക്കാതെ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു ചർച്ച നടത്തുന്നത് എന്നും zelensky ചോദിച്ചിരുന്നു. പല യൂറോപ്യൻ രാജ്യങ്ങളും സെലൻസ്കിക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. യുക്രൈനെ നാറ്റോ സഖ്യത്തിൽ അംഗത്വം നൽകാതിരിക്കാൻ അമേരിക്ക നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കീർ സ്റ്റാമർ സെലൻസ്കിയെ vincent churchil എന്ന മഹാനായ പ്രധാനമന്ത്രിയോട് ഉപമിച്ചിരിക്കുന്നത്.